ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എന്നെ കണ്ടിട്ട് 2 ദിവസമൊക്കെ ആയില്ലേ നിങ്ങൾ? കുറച്ച് ഓരോ പണികളിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ വൈകണത്. ഇന്നിപ്പോൾ എന്താ, രാവിലെ ഇതാ പൂരിയൊക്കെ ഉണ്ടാക്കി, ഇഷ്ടക്കറി ഉണ്ടാക്കി. പിന്നെ അതൊക്കെ കഴിച്ച് ഇക്കാക്ക് നല്ല പനിയാണ്, വയ്യ. പിന്നെ അതാ കിടക്കുന്നുണ്ട്, കുട്ടി നീച്ചിട്ടില്ല. അപ്പോഴേക്കും ഞാൻ ഈ പരിപാടിയൊക്കെ കഴിച്ചു. കാരണം നനച്ചുള്ളി പണി തുടങ്ങിയിട്ട് 2-3 ദിവസമായി. അപ്പോൾ അതിൻ്റെ ഓരോ പണികളിലാണ്. അപ്പോൾ അതാണ് വീഡിയോ കാണാത്തത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞത് മെഷീനിൽ കൊണ്ടുപോയി തുണികളൊക്കെ ഇട്ടു തിരുമ്പാൻ. അത് തിരുമ്പുമ്പോഴേക്കും അത് ഞാൻ തിരുമ്പാകുമ്പോഴേക്കും പിന്നെ കുട്ടീനെ ഞാനൊക്കെ എണീപ്പിച്ച് കുളിപ്പിച്ച് അവളെ അംഗൻവാടി കൊണ്ടാക്കി വരുമ്പോൾ എൻ്റെ ചോറൊക്കെ അവിടെ വെന്ത് റെഡിയായി കിട്ടി. അവളെ അംഗൻവാടി കൊണ്ടാക്കി വന്നു. ഒക്കെ വർക്കിനൊന്നും പോയിട്ടില്ല, വയ്യ. എത്ര വയ്യെന്ന് പറഞ്ഞാലും കേൾക്കില്ല, പണിക്ക് പോയേ പറ്റുള്ളൂ പറഞ്ഞാൽ ഉള്ള അവസ്ഥയാണ് ഇക്ക. ടാപ്പിംഗ് പണിക്ക് പോയിട്ടോ, പക്ഷേ വെൽഡിങ് പണിക്ക് പോയിട്ടില്ല. പിന്നെ അതാ ചോറ് വേകുമ്പോഴേക്കും എല്ലാ തുണികളും ഇതാ ഉണക്കാനിട്ടു. ആ ഉണക്കാനിട്ടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അടിച്ച് വാരൽ, കുറേ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ചുമര് കുറച്ച് കഴുകലും എല്ലാ വാതിലുകളും കഴുകലും എല്ലാ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓരോ ദിവസം ഓരോന്ന് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണാത്തത്, കാരണം പണികളല്ലേ. അത് ഞാൻ പറഞ്ഞില്ലേ ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഏകദേശം നനച്ചുള്ളി പണിയെല്ലാം കഴിഞ്ഞു, ചുമരൊക്കെ കഴുകലും അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞു. ഇന്നിപ്പോൾ എന്താണ് ടേബിൾ കഴുകിയിട്ടില്ല, ടേബിൾ കഴുകണം പറഞ്ഞിട്ടാണ്. ടേബിൾ കഴുകിയിട്ട് ടേബിൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഒരു റൂമിലൊന്നും കിടക്കണില്ല, റൂം കാലിയാണ്. അപ്പോൾ ആ റൂമിൽ മാറ്റിയാൽ അവിടെ കുറച്ചുകൂടി സ്പേസും കിട്ടും, ഇത് പിന്നെ വൃത്തിയായി കിടക്കുകയും ചെയ്യും. കാരണം ഞങ്ങൾ ഈ ടേബിളിൽ ഇരിക്കാറില്ല, ടേബിൾ ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. ആരെങ്കിലൊക്കെ വന്നാൽ മാത്രമേ ടേബിളിൽ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ടീ ടേബിൾ ഉണ്ടല്ലോ ഹാളിൽ, അപ്പോൾ ഞങ്ങൾ ടിവിയും കണ്ട് ഫോണൊക്കെ കൊണ്ട് അങ്ങനെ അതിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള വെക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ടേബിളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. ഈ വലിയ ടേബിളിൽ ഞങ്ങൾ ഇരിക്കാറില്ല. ആരെങ്കിലൊക്കെ വന്നാൽ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറുള്ളൂ. പിന്നെ അതാ കംപ്ലീറ്റ് വേഗം അടിച്ച് വാരുകയാണ്. അടിച്ച് വാരലൊക്കെ ഞാൻ പിന്നെ എപ്പോഴും കാണുന്നതാണ്. ഈ ടേബിളുണ്ട്, ഈ ടേബിളിൽ ഞങ്ങൾ സോഫയിൽ ഇരുന്നിട്ട് ഈ ടേബിളിൽ ഞങ്ങൾ ചോറും കറിയും ഒക്കെ കൊണ്ടുവന്ന് വെക്കും ഇതിൽ. എന്നിട്ട് ഞങ്ങളിരുന്ന് കഴിക്കും. അപ്പോൾ പിന്നെ മറ്റേ ടേബിളിന് ആവശ്യമില്ല. പിന്നെ വലിയ എല്ലാവരും ആൾക്കാർ വരുമ്പോഴൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിനാണ്. അപ്പോൾ അത് ഉപയോഗിക്കണില്ലല്ലോ, ഞങ്ങളിപ്പോൾ ഉപയോഗിക്കണില്ല. ഇനിയിപ്പോൾ നോമ്പായി ഉപയോഗിക്കട്ടെ, കാരണം വെള്ളവും എല്ലാം വെച്ച് അങ്ങനെ നോമ്പായ വേണ്ടി വരും, എല്ലാം കൊണ്ട് ഇതിൽ തികയില്ലല്ലോ. അപ്പം പിന്നെ എന്തായാലും കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ സ്ഥലം മാറ്റിയിട്ട് കണ്ടോ ഇവിടെയൊക്കെ അടിച്ചു സ്ഥലം മാറ്റി ഞാൻ റൂമിലേക്ക് കൊണ്ടുപോയി വേഗം തുടച്ചെടുത്തു കേട്ടോ. അവിടെയൊക്കെ നല്ല ചളിയൊക്കെ ഉണ്ടായിരുന്നു. ടേബിളിൽ ഇരിക്കാൻ നമുക്ക് എപ്പോഴും എനിക്ക് ഒറ്റയ്ക്ക് മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇക്കാനെ പിടിച്ചിട്ട് ഇക്ക ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇക്കാനെ മെല്ലെ എണീച്ചപ്പോൾ അതൊന്ന് അങ്ങോട്ട് ഇട്ടുതരാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട് തന്നപ്പോൾ ഞാൻ അവിടെയൊക്കെ സോപ്പും ചകിരിയൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി ഡൈനിങ് ഏരിയയൊക്കെ നല്ല ക്ലീനാക്കി എടുത്തു. ഇനിയിപ്പോൾ അവിടെ ഇപ്പോൾ വയ്ക്കണില്ല, ഞങ്ങൾ ആ റൂമിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ കുറച്ച് സ്പേസ് ഉണ്ടല്ലോ.
പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ടേബിളൊക്കെ അങ്ങോട്ട് മാറ്റി ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അവിടെ കർട്ടനൊന്നും ഇട്ടിട്ടില്ല. പണിയൊക്കെ ഇപ്പോൾ ഏകദേശം കഴിയണേ ഉള്ളൂ വീട്ടിന്റെ. വെയിലടിച്ചാലും കൊണ്ട് തുണിയിട്ട് ഗ്ലാസ് മൂടിയിട്ടതാണ് കേട്ടോ അത്. കാരണം ഇനി വെയിൽ നല്ല നല്ല അടിച്ചാലോ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉള്ളിലേക്ക് നല്ല വെളിച്ചമുണ്ട്, അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ അന്ന് മുട്ടക്കറി വെക്കാൻ വേണ്ടി. കാരണം മീൻ വാങ്ങിയിട്ട് നേരാക്കാനുള്ള ടൈമൊന്നുമില്ല. മീൻ വന്നു, ഞാൻ മേടിച്ചില്ല. കാരണം മീനിനുള്ള ടൈമില്ല. കാരണം എന്താണ്, ഈ പണി നടക്കുന്നതുകൊണ്ട് മീൻ നേരാക്കണം അങ്ങനത്തെ പണി നടക്കില്ലല്ലോ. അപ്പോൾ വേഗം നമ്മളത് മുട്ടക്കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ആ പണിക്ക് നിന്നു. പിന്നെ ഇക്കാക്കിപ്പോൾ ഒന്നും വേണമെന്നില്ല, കാരണം വായിക്കൊന്നും ടേസ്റ്റ് അറിയില്ല എന്നൊക്കെ പറയുന്നു. കാരണം ജലദോഷം കഫക്കെട്ട് നല്ല ഇക്കാക്കുണ്ട്, പനിയുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ആൾ റെസ്റ്റ് എടുക്കില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കും, വീട്ടിലായാലും പുറത്തായാലും. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറിക്കുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ ഡീറ്റെയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ എന്താ മക്കളെ നിങ്ങളുടെയൊക്കെ വർത്താനം? നിങ്ങളുടെയൊക്കെ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ? നോമ്പാവാനായല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ തന്നെ കഷ്ടിച്ചുണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങളുടെയൊക്കെ പരിപാടി കഴിഞ്ഞു? നിങ്ങളുടെയൊക്കെ വിശേഷമൊക്കെ പറയട്ടോ. എല്ലാവരുടെ വിശേഷം കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇതാ ചാറൊക്കെ റെഡിയായി വന്നപ്പോൾ തേങ്ങയിൽ കൂട്ടി മുട്ട ഞാൻ പുഴുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്റെ എളാമാന്റെ മകൻ വന്നു. അവന് പ്രതീക്ഷിക്കാതെ വന്നതാണ്. അവൻ ദർസ് പഠിക്കുന്നതാണ്. അപ്പോൾ പള്ളിക്ക് ആവശ്യത്തിന് വരണം പറഞ്ഞിട്ട് അവൻ വന്നു. പിന്നെ ഞങ്ങൾ എന്താ ഞാൻ അപ്പോഴേക്കും അവൻ പള്ളിക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ എന്താണ് പള്ളിയിൽ പോയി വരുമ്പോഴേക്കാണ് ഈ പരിപാടി കേട്ടോ റെഡിയാക്കി, കറി റെഡിയാക്കി. പിന്നെ ഞാൻ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് മുളക് തിരുമ്പി വെച്ചു. പിന്നെ അത് പൊരിച്ച് പപ്പടമൊക്കെ പൊരിച്ചു, കറിയൊക്കെ ആയി. ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു കേട്ടോ. എന്താ വഴുതനങ്ങ നന്നായി പൊരിച്ചെടുത്ത് പപ്പടവും പൊരിച്ച് വഴുതനങ്ങ പൊരിച്ചത് മുട്ടക്കറിയും കൂട്ടിയിട്ട്, മുട്ടക്കറി നന്നായി മീൻ കറി വെക്കുന്ന പോലെ വെച്ച് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മുട്ടക്കറി നമ്മുടെ റെഡിയായി. ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.